രാജ്യത്തെ നടുക്കിയ ahmedabad വിമാനാപകടത്തിന്റെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് പുറത്തുവന്നതോടെ സംഭവത്തിന്റെ ദുരൂഹതയും വർദ്ധിച്ചിരിക്കുകയാണ്. പറന്നുയർന്ന സെക്കൻഡുകൾക്കകം വിമാനത്തിന്റെ രണ്ട് എഞ്ചിനുകളുടെയും പ്രവർത്തനം നിലച്ചത് ആശങ്കയ്ക്ക് ഇടയാക്കിയിട്ടുണ്ട്. എഞ്ചിനിലേക്ക് ഇന്ധനം നൽകുന്ന സ്വിച്ചുകൾ ഓഫായതായി അന്വേഷണത്തിൽ കണ്ടെത്തുകയായിരുന്നു. ആരാണ് സ്വിച്ച് ഓഫ് ചെയ്തത് എന്ന് ഒരു പൈലറ്റ് മറ്റൊരു പൈലറ്റിനോട് ചോദിക്കുന്നതിന്റെയും താൻ ചെയ്തിട്ടില്ല എന്ന് മറുപടി പറയുന്നതും വോയിസ് റെക്കോർഡറിൽ നിന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതോടെ പല വിധത്തിലുള്ള തിയറികളും പുറത്തു വന്നിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട കൂട്ടത്തിൽ ഒരു പൈലറ്റിന്റെ പിഴവ് തന്നെയാണ് അപകടത്തിലേക്ക് നയിച്ചത് എന്നാണ് ഒരു പ്രധാനപ്പെട്ട സൂചന. ഇതിനെ ശരിവയ്ക്കുന്ന തെളിവുകൾ ഇനിയും പുറത്തു വരേണ്ടിയിരിക്കുന്നു. അപകടത്തിന്റെ കാരണങ്ങളിലേക്ക് കൂടുതൽ എത്താൻ വിശദമായ അന്വേഷണം വേണമെന്നും അന്വേഷണ സംഘം നിർദ്ദേശിച്ചിട്ടുണ്ട്. വിമാനത്തിലെ എഞ്ചിനുകൾ നിലച്ചതിന് കാരണം എഞ്ചിനിലേക്ക് ഇന്ധനം എത്തിക്കുന്ന engine fuel switch cut off ആയതിനാലാണ് എന്നാണ് അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നത്. ഇത് തെളിയിക്കുന്ന പൈലറ്റുമാരുടെ സംഭാഷണങ്ങളുടെ ശബ്ദരേഖ അന്വേഷണ സംഘത്തിന് കോക്പിറ്റ് വോയിസ് റെക്കോർഡറിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. ഇതാണ് അന്വേഷണ റിപ്പോർട്ടിലെ നിർണായക ഭാഗം. സ്വിച്ചുകൾ ഓഫ് ആയതിന് പിന്നിൽ എന്താണ് കാരണമെന്ന് റിപ്പോർട്ടിൽ പറയുന്നില്ല. നാല് കാര്യങ്ങളാണ് അസ്വാഭാവികമായി റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിലൊന്ന്, വിമാനം പറന്നുയർന്ന സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ ഈ സ്വിച്ചുകൾ കട്ട് ഓഫ് ആയി എന്നതാണ്. ഇങ്ങനെ ഓഫ് ചെയ്തതിന് പിന്നാലെ എഞ്ചിനിലേക്കുള്ള ഇന്ധന ഒഴുക്ക് നിലച്ചു. പിന്നാലെ ത്രസ്റ്റ് നഷ്ടപ്പെട്ട വിമാനം താഴേക്ക് പതിച്ചു. അബദ്ധത്തിൽ കൈതട്ടിയാൽ ഈ സ്വിച്ച് ഓഫ് ആവുകയില്ല. ബോധപൂർവമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്വിച്ച് എന്ന് തെറ്റിദ്ധരിച്ചോ ഓഫ് ചെയ്താൽ മാത്രമേ ഇങ്ങനെ സംഭവിക്കുകയുള്ളൂ. എന്നാൽ പരിചയസമ്പന്നരായ രണ്ട് പൈലറ്റുമാരാണ് വിമാനം നിയന്ത്രിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അബദ്ധത്തിൽ മറ്റേതെങ്കിലും സ്വിച്ച് ആണെന്ന് കരുതി അത് ചെയ്യാനുള്ള സാധ്യത വിരളമാണ് എന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. മറ്റൊരു സാധ്യതയായിട്ട് പറയുന്നത് വിമാനത്തിന്റെ സാങ്കേതിക തകരാറാണ്. Boeing seven eight seven Dreamliner വിമാനത്തിന്റെ ഇലക്ട്രിക്കൽ സംവിധാനത്തിലുള്ള സാങ്കേതിക തകരാറാകാം ഈ സ്വിച്ചുകൾ ഓഫാകുന്നതിലേക്ക് നയിച്ചത് എന്നാണ് മറ്റൊരു സാധ്യതയായിട്ട് പറയുന്നത്. ടേക്ക് ഓഫിന് പിന്നാലെ രണ്ട് എഞ്ചിനുകളിലേക്ക് ഇന്ധന വിതരണം നിയന്ത്രിക്കുന്ന സ്വിച്ചുകൾ ഓഫായതിന് പിന്നാലെ ഉടൻ തന്നെ പൈലറ്റുമാർ സ്വിച്ച് ഓൺ ചെയ്തുവെങ്കിലും വിമാനത്തിന്റെ പറക്കൽ സാധാരണ നിലയിലേക്ക് എത്തുന്നതിന് മുൻപ് തന്നെ തകർന്നു വീഴുകയായിരുന്നു. റാം എയർ ടർബൈൻ വിന്യസിക്കപ്പെടുന്നത് സി സി ടി വി ദൃശ്യങ്ങളിൽ കാണാം. വിമാനത്തിൽ നിന്ന് മേഡേ കോൾ ലഭിച്ചത് എട്ട് മിനിറ്റ് ഒൻപത് സെക്കൻഡിൽ നിൽക്കുകയായിരുന്നു. എഞ്ചിൻ ഫ്യൂൽ കട്ട് ഓഫ് സ്വിച്ചുകൾ എട്ട് മിനിറ്റ് എട്ട് സെക്കൻഡ് അൻപത്തിരണ്ട് മില്ലി സെക്കൻഡിലും എട്ട് മിനിറ്റ് എട്ട് സെക്കൻഡ് അൻപത്തിയാറ് മില്ലി സെക്കൻഡിലും റൺ പൊസിഷനിലേക്ക് മാറ്റി. എഞ്ചിനുകൾക്ക് പൂർണ്ണമായി ത്രസ്റ്റ് വീണ്ടെടുക്കാൻ കഴിഞ്ഞില്ല. ഉടൻ വിമാനം തകർന്നു. വിമാനത്തിന്റെ മെയിന്റനൻസ് ഹിസ്റ്ററിയിൽ രണ്ടായിരത്തി പത്തൊൻപതിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ത്രോട്ടിൽ കൺട്രോൾ മോഡ്യൂൾ മാറ്റിയിട്ടുണ്ട് എന്ന് കണ്ടെത്തി. എന്നാൽ ഇത് ഫ്യൂൽ കൺട്രോൾ സ്വിച്ചുമായി ബന്ധപ്പെട്ടായിരുന്നില്ല. വിമാനത്തിൽ ഉപയോഗിച്ച ഇന്ധനത്തിന്റെ സാമ്പിളുകൾ പരിശോധിക്കുകയും തൃപ്തികരമാണെന്ന് കണ്ടെത്തുകയും ചെയ്തു. വിമാനത്തിൽ പക്ഷി ഇടിച്ചിട്ടില്ല. ഇരു പൈലറ്റുമാർക്കും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല. ആവശ്യത്തിന് വിശ്രമവും ലഭിച്ചിട്ടുണ്ട്. ബോയിങ് സെവൻ എയ്റ്റ് സെവൻ വിമാനത്തിന്റെ കോക്പിറ്റ് രൂപകൽപ്പനയിലെ പിഴവുകളും സ്വിച്ച് ഓഫ് ആകുന്നതിലേക്ക് നയിച്ചേക്കാമെന്നാണ് മറ്റൊരു വിലയിരുത്തൽ. നിലവിൽ ഈ സാധ്യതകളാണ് എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്.